തിരുവനന്തപുരത്ത് ആദ്യമായി ചിക്കൻ തോരൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇവിടെ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് നിന്നും ഇരുപത്താറ് കിലോമീറ്റർ മാറി ആര്യനാടുള്ള ശംഭു ശങ്കരൻ ഹോട്ടലിലാണ്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ചിക്കൻ തോരനാണ്. പക്ഷേ അതേപോലെ കിടിലനാണ് ഇവിടുത്തെ ഊണ്. നല്ല ചെമ്പാവരി ചോറും വെന്തുടഞ്ഞ കപ്പയും തൈര് സലാഡും അച്ചാറും പിന്നെ നാടൻ കോഴിയുടെ ഗ്രേവിയും കൂടി മുപ്പത് രൂപയാകുന്നുള്ളൂ. ചിക്കൻ തോരനാണെങ്കിൽ നൂറ് രൂപ. അങ്ങനെ നൂറ്റി മുപ്പത് രൂപയുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാം. ഇവിടുത്തെ ചിക്കൻ തോരനെ പറ്റി പറയാൻ വാക്കുകളില്ല. തേങ്ങയുടെ കൊത്തൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവരിതിൽ ചേർക്കുന്ന എല്ലാ കൂട്ടുകളും വാങ്ങിച്ച് പൊടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോ കറികളും ഓരോന്ന് ഓരോന്നെന്ന രീതിയിൽ പരസ്പരം സ്യൂട്ടായതാണ്. ഇവിടുത്തെ അച്ചാറ്, തൈര് സലാഡ്, കപ്പയും ചേർത്ത് കുഴച്ച് കഴിക്കണം, നൈസാണ്. ഇവിടെ ഊണും ചിക്കൻ തോരനും മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് രണ്ടര വരെയാണ് ഹോട്ടലിൻ്റെ പ്രവർത്തന സമയം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഹോട്ടലാണ് ശംഭു ശങ്കര. ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മ.